എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെണ്ടയ്ക്ക പൊരിയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി അമർത്തുക. നമ്മുടെ ഈ വെണ്ടയ്ക്ക പൊരിയൽ ഉണ്ടാക്കാൻ ഞാൻ ഇത്രയും വെണ്ടയ്ക്കയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതൊന്ന് നമുക്ക് ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഇതുപോലെ ഇവിടെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചുകൂടി കനം കുറഞ്ഞിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ഇത് കുറച്ച് കനം കൂട്ടി വേണം നമ്മൾ അരിഞ്ഞെടുക്കാൻ. ഒരുപാട് ചെറുതാക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇത് റെഡിയാക്കുന്ന സമയത്ത് ഇത് പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്. ഇനി നമുക്ക് ഒരു കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ ചെറിയുള്ളി ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി ചേർത്തൊന്ന് നന്നായി വഴറ്റി കൊടുക്കാവുന്നതാണ്. ഈ ചെറിയുള്ളിയും സവാളയും ഒന്ന് വഴണ്ടു തുടങ്ങിയാൽ മാത്രം മതിയാകും. ഒരുപാട് അതിൻ്റെ കളറൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് 1 മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെണ്ടയ്ക്കയും ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു രീതിക്ക് ഞാൻ കുറച്ചു നേരം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഇനി 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഈ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഈ മസാലയൊക്കെ ഇതിൽ നന്നായി ഒന്ന് പിടിച്ചു വരണം. ആ സമയം വരെ മാത്രം. സാധാരണ നമ്മൾ മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നതിനേക്കാൾ വ്യത്യാസമായിട്ടാണ് നമുക്ക് ഇത് കിട്ടുന്നത്. ഇനി നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ വെണ്ടയ്ക്ക പൊരിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.